അമേരിക്കയിൽ നിന്നുള്ള മംദാനി വിശേഷങ്ങളാണ് ഇത്തവണ വേൾഡ് ഇൻ വേർഡ്സിൽ ആദ്യം പറയുന്നത്. കാനഡയിലെ വംശീയതയെക്കുറിച്ചുള്ള വാർത്തയും ഭൂട്ടാനിലെ സമാധാന ഉത്സവത്തെക്കുറിച്ചുള്ള വാർത്തയും ഇതോടൊപ്പമുണ്ട്. ഒരുപാട് വെറുപ്പിൻ്റെ പ്രചാരണങ്ങൾക്ക് നടുവിൽ നിന്നും മത്സരിച്ച് സോഹ്റാൻ മംദാനി വിജയിച്ചിരിക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റി മേയറായി ആദ്യ മുസ്ലിം വിജയിച്ചു വന്നിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മനസ്സിലെ വെറുപ്പ് പോലും അക്ഷരങ്ങളായി പിറവിയെടുത്തിട്ടും ഇദ്ദേഹം വിജയിച്ചു. 1933 ഫിയോറെല്ലോ ലാഗാർഡിയ ന്യൂയോർക്ക് സിറ്റി മേയറായി വിജയിച്ച സമയത്ത് കേട്ട വംശീയതയുടെ വാക്കുകളേക്കാൾ മൂർച്ചയുണ്ടായിരുന്നു ഇത്തവണത്തെ പ്രചാരണങ്ങൾക്ക്. ആധുനിക ന്യൂയോർക്ക് നഗരത്തിന്റെ നിർമ്മാതാവെന്ന പേരിന് അർഹനായ ആളായിരുന്നു അന്ന് വിമർശനങ്ങളേറെ ഏറ്റുവാങ്ങിയ ഗാർഡിയ. മഹാമാന്ദ്യത്തിൻ്റെയും രണ്ടാം ലോക യുദ്ധക്കെടുതികളുടെയും കാലത്ത് മേയർ എന്ന സ്ഥാനത്തിരുന്ന് തൻ്റേതായ ഇടം ഉറപ്പിക്കുകയായിരുന്നു ഗാർഡിയ. ഈ അനുഭവം ഉണ്ടായിട്ടും ആളുകളുടെ കഴിവിനപ്പുറം അവരുടെ കുടുംബ വേരുകളും മതവും ക്രിസ്തീയ സമുദായത്തിലെ ഗ്രൂപ്പും നോക്കി അധിക്ഷേപിക്കാൻ യാഥാസ്ഥിതികർക്ക് യാതൊരു മടിയും ഇപ്പോഴുമില്ല എന്നതാണ് സങ്കടം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയ പലതും വിജയം കണ്ട ദിവസമായിരുന്നു കഴിഞ്ഞുപോയത് എന്ന് വേണമെങ്കിൽ പറയാം. തങ്ങൾക്കെതിരെ ഒരു വെല്ലുവിളിയും ഉയരാൻ പോകുന്നില്ലെന്ന ന്യൂയോർക്കിലെ ഭരണവർഗത്തിന്റെ ഹുങ്കിനേറ്റ അടിയായിരുന്നു മംദാനിയുടെ സ്ഥാനാർത്ഥിത്വവും പ്രചാരണവും വിജയവും. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇസ്ലാമോഫോബിയയ്ക്ക് പലപ്പോഴും സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്ന് ചരിത്രം നോക്കിയാൽ അറിയാനാവും. പക്ഷെ അടുത്ത കാലത്തിനിടയിൽ ഇസ്ലാമോഫോബിക്കായ എല്ലാ മുള്ളുമുരടുകൾക്കും അഴിഞ്ഞാടാൻ കിട്ടിയ അവസരമായിരുന്നു മംദാനിയുടെ സ്ഥാനാർത്ഥിത്വം. കുടിയേറ്റക്കാരായ ആളുകൾ പലപ്പോഴും ഈ വംശീയതയുടെ പേരിൽ ക്രൂരമായ രീതിയിൽ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. 1928 പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആൽഫ്രഡ് ഇ സ്മിത്ത് മത്സരിച്ച കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഏറെ കേട്ടതാണ്. മംദാനിയുടേത് ആദ്യത്തേതല്ല, അവസാനത്തേതായിരിക്കുകയുമില്ലെന്നുറപ്പ്. കാരണം അമേരിക്കയുടെ നിലനിൽപ്പ് തന്നെ ഇത്തരത്തിലുള്ള വിവിധ തരം വംശീയതകളെ ഉദ്ദീപിപ്പിച്ച് നിർത്തുന്നതിലൂടെയാണല്ലോ. ഇപ്പോൾ ജൂതവിരുദ്ധൻ എന്ന ആക്ഷേപവും മംദാനി കേൾക്കേണ്ടി വന്നു. പക്ഷേ അമേരിക്കൻ ജൂതർ രാഷ്ട്രീയത്തിൽ മത്സരിച്ചപ്പോൾ അവർ ജൂതരെന്ന പേരിൽ വിമർശനങ്ങൾക്കിരയായിരുന്നു. പണ്ട് കത്തോലിക്കരും ജൂതരും ഇരയായിരുന്നിടത്ത് ഇന്നത് മുസ്ലിങ്ങൾക്ക് നേരെയായി എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്ന് വിമർശനങ്ങൾക്കിരയായവരും ഇന്ന് മംദാനിക്കെതിരെ സംസാരിക്കുന്നു എന്നതാണ് മറ്റൊരു വൈപരീത്യം. അമേരിക്കൻ ജൂതനും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ഫ്ലോറിഡയുടെ പ്രതിനിധിയുമായ റാൻഡി ഫൈൻ പലപ്പോഴും ഇസ്ലാമോഫോബിക്കായ പ്രചാരണങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. മംദാനിയുടെ കാര്യത്തിലും ഇദ്ദേഹം കടുപ്പിച്ചു പറയുകയുണ്ടായി. ഖുമൈനിയും ഖാംനയും ഒക്കെ തെഹ്റാനിൽ ചെയ്യുന്ന കാര്യങ്ങൾ മംദാനി ന്യൂയോർക്കിൽ ചെയ്യുമെന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
അമേരിക്കയെ ഒരു ഷിയാ ഖിലാഫത്താക്കി മാറ്റാൻ നമ്മൾ സമ്മതിക്കില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത്രയും കടുപ്പത്തിലുള്ള വിമർശനങ്ങളായിരുന്നു മംദാനി മത്സരിക്കാൻ തീരുമാനിച്ചതു മുതൽ കേൾക്കേണ്ടി വന്നിരുന്നത്. എന്തായാലും അമേരിക്കൻ രാഷ്ട്രീയത്തിലേക്കുള്ള മുസ്ലിങ്ങളുടെ വരവിന് വിജയം ഊർജം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാമോഫോബിക് പ്രചാരണങ്ങൾക്കൊപ്പം കമ്മ്യൂണിസ്റ്റ് എന്ന പ്രചാരണവും ഇദ്ദേഹം നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളുടെ പോസ്റ്ററുകളാണ് അത്ര കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഓടിക്കളിച്ചത്. സോറാൻ മംദാനിക്കെതിരായ ഓൺലൈൻ വിദ്വേഷ പ്രചാരണങ്ങളെക്കുറിച്ചുള്ള പഠനം തന്നെ ഈയിടെ നടക്കുകയുണ്ടായി. ദലിത് ഗവേഷകയായ തേൻമൊഴി സൗന്ദരരാജന്റെ നേതൃത്വത്തിലായിരുന്നു പഠനം. മിക്കവാറും എല്ലാ റിപ്പബ്ലിക്കന്മാരും ഇക്കാര്യത്തിൽ മിടുക്കന്മാരാണെന്നാണ് പഠനം പറയുന്നത്. ട്രംപും ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളുമൊക്കെ ഈ വക വർത്തമാനങ്ങൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടെന്നും പഠനം കാണിക്കുന്നു. അമേരിക്കക്ക് പുറത്ത് ഏകദേശം 14 രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളും ഇദ്ദേഹത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പുറത്തുവിടുന്ന കണക്ക്. ഈ പ്രചാരണങ്ങളൊക്കെ നടക്കുമ്പോഴും അവയ്ക്ക് ചെവി കൊടുക്കാതെ തൻ്റെ കാര്യപരിപാടികളിൽ ശ്രദ്ധിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയായിരുന്നു മംദാനി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ നിരവധി ആളുകളുള്ള ഒരു സ്ഥലമാണ് ന്യൂയോർക്ക് സിറ്റി, വൈവിധ്യങ്ങളുടെ കേന്ദ്രം. കുടിയേറ്റത്തെ എതിർക്കുന്നവർ സാധാരണ പറയാറുള്ള ന്യായം ന്യൂയോർക്ക് നഗരത്തെ പോലെ അമേരിക്കയാവാൻ അനുവദിക്കരുത് എന്നാണ്. പക്ഷേ കുടിയേറ്റക്കാരുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള പരിപാടികളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു മംദാനി. ഈ പ്രചാരണങ്ങളെ കൊണ്ടൊന്നും താൻ മാറാൻ പോകുന്നില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. തൻ്റെ ഭക്ഷണരീതി മാറ്റാൻ പോകുന്നില്ലെന്നും അതുപോലെ തന്നെ വിശ്വാസവും മാറ്റാൻ പോകുന്നില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. യുദ്ധക്കുറ്റവാളിയായ നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന മംദാനിയുടെ പ്രഖ്യാപനം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. നിരവധി അമേരിക്കൻ മാധ്യമങ്ങളും അതോടെ അദ്ദേഹത്തിനെതിരായി. പക്ഷേ ന്യൂയോർക്കിലെ തന്നെ ജൂതന്മാരിൽ വലിയൊരു വിഭാഗം അദ്ദേഹത്തോടൊപ്പമായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നിടത്ത് ഇവർക്ക് പിഴവ് പറ്റി. ഹിന്ദു വിരുദ്ധരെന്ന പ്രചാരണവും ഇദ്ദേഹം നേരിടേണ്ടി വന്നിരുന്നു. നെതന്യാഹുവിനെ പോലെ മോദിയെയും ഇദ്ദേഹം യുദ്ധക്കുറ്റവാളി എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. 2002 ഗുജറാത്ത് കലാപത്തെയും അതിൽ മോദിയുടെ പങ്കിനെയും ഇദ്ദേഹം പലപ്പോഴും ശക്തമായി വിമർശിച്ചിരുന്നു. അതോടെ ഇദ്ദേഹം ഹിന്ദുത്വവാദികളുടെയും കണ്ണിലെ കരടായി. വാടക കുറയ്ക്കുമെന്നും ഫ്രീ ബസ്സുകൾ ഏർപ്പെടുത്തുമെന്നുമൊക്കെ മംദാനി പ്രഖ്യാപിച്ചതോടെ നഗരത്തിലെ സമ്പന്നർക്കും ചില വിഷമങ്ങളുണ്ടായിരുന്നു. മംദാനി വിരുദ്ധ പ്രചാരണങ്ങൾക്ക് അവർ ലക്ഷക്കണക്കിന് രൂപ വാരിക്കോരിക്കൊടുത്തു. പണമെറിഞ്ഞാൽ എല്ലാ വിപ്ലവങ്ങളെയും തടയാനാവുമെന്നായിരുന്നു ഇതുവരെ അവർ മനസ്സിലാക്കിയിരുന്ന പാഠം. മംദാനിയുടെ പ്രചാരണവും അതുണ്ടാക്കിയ ജനപിന്തുണയും തുടക്കത്തിലെ തന്നെ അവരുടെ കാഴ്ചപ്പാടുകളെ തകർത്ത് കളഞ്ഞിരുന്നു.
മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം മംദാനി ട്രംപിനോട് പറഞ്ഞ വാക്കുകൾ കൂടി ഓർക്കുന്നത് നന്ന്. ന്യൂയോർക്ക് സിറ്റി കുടിയേറ്റക്കാരുടെ നഗരമായി തന്നെ തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച നഗരം, അവർ ശക്തിപ്പെടുത്തിയ നഗരം, അതിലുപരി ഇന്നു മുതൽ ഒരു കുടിയേറ്റക്കാരനാൽ നയിക്കപ്പെടുന്ന നഗരവും. പ്രിയപ്പെട്ട പ്രസിഡന്റ് ട്രംപ്, ഇത് കേട്ടോളൂ, ഞങ്ങളെല്ലാവരെയും കടന്നുപോയിട്ടല്ലാതെ നിങ്ങൾക്ക് ഞങ്ങളിൽ ഒരാളെയും തൊടാനാവില്ല.
Thank you to the next generation of New Yorkers who refused to accept that the promise of a better future was a relic of the past. You showed that when politics speaks to you without condescension, we can usher in a new era of leadership. We will fight for you because we are you. Or as we say on Steinway, Ana minkum wa ilaykum. New York will remain a city of immigrants, a city built by immigrants, powered by immigrants, and as of tonight, led by an immigrant. So hear me, President Trump, when I say this. To get to any of us, you will have to get through all of us. Thank you to those so often forgotten by the politics of our city who made this movement their own. I speak of Yemeni bodega owners and Mexican abuelas, Senegalese taxi drivers and Uzbek nurses, Trinidadian line cooks and Ethiopian aunties. Thank you for the opportunity to prove myself worthy of your trust. I will wake each morning with a singular purpose: to make this city better for you than it was the day before.
കാനഡയിലെ കുടിയേറ്റ വിരുദ്ധ സംഘടനകളാണ് മറ്റൊരു അന്തർദേശീയ വാർത്ത. ഇത്തരം സംഘർഷങ്ങൾ കൂടി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. സാംസ്കാരിക വൈവിധ്യമാണ് തങ്ങളുടെ പ്രത്യേകതയെന്ന് കാനഡ പറയുന്നുണ്ടെങ്കിലും വംശീയത നിറഞ്ഞ ആക്രമണ സംഭവങ്ങൾ ഈയിടെയായി കൂടി വരികയാണെന്നാണ് പോലീസ് റിപ്പോർട്ടുകളും മറ്റു പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. മിക്കവാറും കറുത്ത വർഗ്ഗക്കാരും ദക്ഷിണേഷ്യക്കാരുമാണ് ഇത്തരം വംശീയതകൾക്ക് ഇരയാവുന്നത്. 2023-ൽ 5000-ത്തോളം സംഭവങ്ങളാണ് അത്ര റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതായത് മുൻവർഷത്തേക്കാൾ 32% വർധന. ഇത്തരം അതിക്രമങ്ങൾ നേരിടുന്നവരിൽ പലർക്കും കനേഡിയൻ പോലീസിലും കോടതിയിലും വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
തങ്ങൾ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന സംസ്കാരത്തിന്റെ ഉടമകളാണെന്ന് കാനഡക്കാർ പറയുന്നുണ്ടെങ്കിലും പ്രായോഗിക തലത്തിൽ അതൊരു വെറും വാക്കാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇത്തരം അവസ്ഥകളുണ്ടെന്ന് സമ്മതിക്കുന്നതാണ് കാനഡ സർക്കാർ പുറത്തിറക്കിയ കാനഡാസ് ആന്റി റേസിസം സ്ട്രാറ്റജി 2024-28 എന്ന പദ്ധതി രൂപരേഖ. വംശീയതക്കെതിരെ പോരാടാനുള്ള ഈ പദ്ധതി വിജയിക്കുമോ എന്ന് ഇപ്പോൾ പറയാനായിട്ടില്ല. സർക്കാരും പൊതുസമൂഹവും ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഈ വിദ്വേഷ പ്രവൃത്തികൾ നിയന്ത്രിക്കാനാവൂ എന്ന് കാനഡ തിരിച്ചറിയുന്നുണ്ട്. സന്തോഷത്തിന്റെ നാടായ ഭൂട്ടാനിൽ ആഗോള സമാധാനോത്സവത്തിന് തുടക്കമായി. നവംബർ 4-ന് തുടങ്ങിയ പരിപാടി 16 ദിവസം നീണ്ടു നിൽക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബുദ്ധ സന്യാസിമാരുടെ ഒത്തുകൂടലാണ് ഇത്. എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള ലാമമാരും ഇവിടെ എത്തുമെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. വിവിധ ബുദ്ധമത ആചാരങ്ങൾക്കൊപ്പം 250-ലധികം ബുദ്ധമത കന്യാസ്ത്രീകൾക്ക് പട്ടം നൽകുന്ന ചടങ്ങും ഈ പരിപാടിയിൽ നടക്കും. മഹായാന ബുദ്ധമത വിഭാഗത്തിലെ കന്യാസ്ത്രീകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഭൂട്ടാൻ നൺ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള രണ്ടാമത്തെ പരിപാടിയാണ് ഇത്. നന്ദി.